നമസ്കാരം, Miracle tarot healing മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും പറയാനായിട്ടതുണ്ടോ, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ഒരു റീഡിംഗ് ആണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് ഒരിക്കലും അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതുമായിരിക്കും. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന് തന്നെ പറഞ്ഞല്ലോ. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള അത് എന്ത് ഇഷ്യൂസും ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ളതാണെങ്കിലോ മണി ബ്ലോക്കേജ് ആണെങ്കിലോ കരിയർ സംബന്ധമായിട്ടുള്ളതാണെങ്കിലോ, ഇതിനെല്ലാം കൃത്യമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയണം, ഒരു വ്യക്തമായിട്ടുള്ളൊരു ക്ലാരിറ്റി ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഗൈഡൻസും കിട്ടും, അതിനൊരു സൊല്യൂഷനും കിട്ടുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് സൊല്യൂഷൻ മാത്രം മതി എന്നുണ്ടെങ്കിൽ അതിന് ബ്രേസ്ലെറ്റ്സും പേഴ്സണൽ റിച്വലുമാണ് തയ്യാറാക്കി നൽകുന്നത്. അത് നിങ്ങളുടെ പേര് ഉപയോഗിച്ചിട്ടാണ്, പേരും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ടാണ് തയ്യാറാക്കി നൽകുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ടും പേഴ്സണൽ റിച്വൽസിനും ബ്രേസ്ലെറ്റിനും ആവശ്യത്തിനായിട്ടും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card the Tower card, Three of Wands, the Temperance, the Hierophant, King of Wands, Two of Pentacles, Nine of Cups, eight eight of Swords, Queen of Pentacles, Five of Wands. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ ആദ്യം തന്നെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് തന്നെയാണ്. നിങ്ങൾ തമ്മിൽ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻസ് ഇതുവരെ നടന്നിട്ടില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷെ നിങ്ങളുടെ ഭാഗം കേൾക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ ബ്രേക്കപ്പ് ഉണ്ടാക്കിയ ബ്രേക്കപ്പ് ആയിട്ടുണ്ടാവാം. ഇവിടെ കാണുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ശരിക്കും ഒരു കെട്ടി, നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് നെയ്തെടുത്ത ഒരു സ്വപ്നം, ആ ഒരു സ്വപ്നം കംപ്ലീറ്റ്ലി തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾ തമ്മിൽ ഒരു റീയൂണിയൻ ഉണ്ട് എന്ന് പോലും നിങ്ങൾക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ വിചാരിക്കുന്നില്ല. അതായത് അത്രയ്ക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നിങ്ങൾ തമ്മിൽ സംഭവിച്ചത്, നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും ഒരു കൺഫ്യൂഷനുണ്ട്, എവിടുന്ന് തുടങ്ങണമെന്നറിയില്ല. അപ്പം ആ ഒരു വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ച് ഇരിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആരൊക്കെയോ ആ വ്യക്തിയുടെ കൂടെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തൊരു പ്രോപ്പറായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണം. ഒന്ന് ഫോൺ വിളിച്ചിട്ടാണെങ്കിലോ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വഴിയാണെങ്കിലോ ആ ഒരു വ്യക്തി പ്രോപ്പറായിട്ടത് നിങ്ങൾക്ക് നിങ്ങളോട് പറയാൻ സാധിക്കുകയില്ല. പക്ഷെ നിങ്ങൾക്ക് ഒരു മെസ്സേജ് അയക്കണമെങ്കിലോ ഒരു ഒന്ന് കോൾ ചെയ്യണമെങ്കിലോ ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ പറ്റാത്ത സാഹചര്യമാണ് എന്ന് കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ കൂടെ നിങ്ങൾക്കറിയാവുന്ന ഏതൊക്കെയോ ചില ആൾക്കാർ, ഒരു തേർഡ് തേർഡ് പേഴ്സൺ എന്ന് തന്നെ പറയാം, കുറേ പേരുള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ അടുത്ത് സംസാരിക്കണമെന്ന് ആ ഒരു വ്യക്തി ഉറച്ച തീരുമാനം എടുത്തതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കണമെന്നാണ് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇവിടെ എന്തൊക്കെയോ കാര്യത്തിൽ ആ ഒരു വ്യക്തി ഒരു തീരുമാനം എടുത്തതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളുടെ അടുത്ത് ആ ഒരു വ്യക്തി എന്നാണോ ഒന്ന് തുറന്ന് സംസാരിക്കണം, നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള പ്രശ്നം സോൾവ് ചെയ്യണം എന്നാഗ്രഹിച്ചത്, അന്ന് തൊട്ട് ആ ഒരു വ്യക്തിക്ക് ഇവിടെ മനസ്സമാധാനം കിട്ടിയതായിട്ട് കാണിക്കുന്നുണ്ട്. അവർക്ക് ഒരു സന്തോഷമുണ്ട്, ഒരു മനസ്സമാധാനമുണ്ട്, എന്തൊക്കെയോ പ്രതീക്ഷകൾ ജീവിതത്തിൽ വരുന്നതായിട്ട് വന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും ഒരു കുറ്റബോധം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആരുടെയൊക്കെയോ വാക്കുകൾ കേട്ടിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ മിക്സ് ചെയ്ത് അങ്ങനെ പ്രശ്നമുണ്ടാക്കി, ആവശ്യമില്ലാത്ത വ്യക്തികളുടെ കാര്യങ്ങൾ നിങ്ങളുടെ കോൺവെർസേഷൻ്റെ ഇടയിൽ വന്ന് എന്തൊക്കെയോ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി, ആരൊക്കെയോ പറയുന്നത് കേട്ടിട്ട് നിങ്ങളെ ഒരു വി അതായത് നിങ്ങളെ ശരിക്കും ആരുടെയൊക്കെയോ വാക്ക് കേട്ടിട്ട് നിങ്ങളെ ക്രൂശിച്ചു, അതായത് ഒരു കുറ്റക്കാരി അല്ലെങ്കിൽ ഒരു കുറ്റക്കാരൻ എന്നൊക്കെയുള്ളൊരു രീതിയിൽ നിങ്ങളെ ഇവിടെ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു തെറ്റിപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ഭാഗത്ത് പ്രോപ്പറായിട്ട്, അതായത് ആ ഒരു വ്യക്തി വിശ്വ വിശ്വസിക്കുന്നില്ല പ്രോപ്പറായിട്ടും നിങ്ങളുടെ ഭാഗത്ത് ശരിയാണ് എന്ന്. പക്ഷേ ഇവിടെ എന്തൊക്കെയോ ആ ഒരു വ്യക്തിക്ക് ഒരു സംശയമുള്ളതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ അടുത്ത് വന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. മറ്റ് ചിലരുടെ വാക്കുകളാൽ കണ്ണ് മൂടപ്പെട്ടൊരവസ്ഥയിലായിരുന്നു നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പല കാര്യങ്ങളും പറഞ്ഞിട്ട് നിങ്ങൾ പല കാര്യങ്ങളും പറഞ്ഞിട്ട് നിങ്ങളെ കുറ്റപ്പെടുത്തിയത്, നിങ്ങളുടെ ഭാഗം കേൾക്കാത്ത ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ വ്യക്തിക്കുണ്ടായത്. ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, ആദ്യം പറയാൻ വിട്ടുപോയതാണ്. വീഡിയോയുടെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഒരു ചെറിയ നിസ്സാരമായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു റിച്വലാണ് വീഡിയോയുടെ അവസാനം പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ആ റിച്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി വ്യക്തിയുമായിട്ടുള്ള പ്രശ്നം, എന്ത് പ്രശ്നമാണെങ്കിലും ആ ഒരു പ്രശ്നം സോൾവ് ആവാനും നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരാനും നിങ്ങളുടെ ഇടയിൽ സന്തോഷവും സ്നേഹവും ഉണ്ടാവാനും വേണ്ടിയിട്ടുള്ളൊരു റിച്വലാണ്. നമുക്ക് വീഡിയോ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. നിങ്ങളെ ആ ഒരു വ്യക്തി ഒരുപാട് കുറ്റപ്പെടുത്തിയതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സാവാച അറിയാത്ത കാര്യങ്ങൾക്ക് നിങ്ങളെ കുറ്റപ്പെടുത്തിയതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ആ ഒരു വ്യക്തി അറിഞ്ഞിട്ട് അറിഞ്ഞതായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് ഒന്ന് സംസാരിക്കണം, അതിന് നിങ്ങളുടെ ഭാഗം കേൾക്കണമെന്ന് ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ആ ഒരു വ്യക്തി വ്യക്തിയുടെ ഒരു ചുറ്റുപാട് അതിനെ അനുവദിക്കുന്നില്ല. പക്ഷെ അത് ആ ഒരു വ്യക്തി ഒരു സാഹചര്യം ഉണ്ടാക്കി ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങളുടെ അടുത്ത് ഉറ അതായത് അത് അത് എടുത്ത ഉറച്ച തീരുമാനമാണ്. അതായത് നിങ്ങളുടെ വ്യക്തി ആ ഒരു തീരുമാനം നിങ്ങളോട് സംസാരിച്ച ചില കാര്യത്തിൽ ക്ലാരിറ്റി വരുത്തണമെന്ന് ആ ഒരു വ്യക്തി തീരുമാനം എടുത്തിട്ടുണ്ട്. അതൊരു ഉറച്ച തീരുമാനമായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ വ്യക്തി ഏതോ ഒരു കൗൺസിലറിൻ്റെ അടുത്തും പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തി ഉപദേശിച്ച പ്രകാരമാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു മൈൻഡിൽ കുറച്ച് മാറ്റങ്ങളുമൊക്കെ ഉണ്ടായത്, സ്വഭാവത്തിന് മാറ്റം വന്നത്. ഒരു പക്ഷേ അതൊരു സൈക്കോളജിസ്റ്റ് ആവാം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ബഹുമാനിക്കുന്നത് ആര് ബഹുമാനിക്കുന്നതായിട്ടുള്ള വയസ്സിന് പ്രായം ചെന്ന ആരെങ്കിലും ആകാം. പക്ഷെ അവരുടെ ഉപദേശം നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ വരുത്താൻ സഹായിച്ചു എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെന്ന പേഴ്സണെ കുറിച്ചിട്ട് ഈ ഒരു വ്യക്തി ചിന്തിക്കുകയാണെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് വാല്യൂ കൊടുത്തി വാല്യൂ കൊടുത്ത ഒരാളായിട്ടാണ് നിങ്ങളെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു വ്യക്തി റെസ്പെക്റ്റ് തന്നിട്ടുണ്ടാകും. ആദ്യമൊക്കെ റിലേഷൻഷിപ്പ് തുടങ്ങിയ സമയത്ത് ഈ ഒരു തെറ്റിദ്ധാരണ വരുന്നിടം വരെയും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഒരു വാല്യൂ തന്നിട്ടുണ്ട്. പരിശുദ്ധമായിട്ടുള്ള സ്നേഹമായിരുന്നു നിങ്ങളുടേത്. ആ ഒരു കാര്യം അത്രയൊക്കെ സ്നേഹിച്ചതാണല്ലോ. അതുകൊണ്ട് ഒരു ഒരു സമയത്ത് നിങ്ങളുടെ അടുത്ത് വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ആ ഒരു വ്യക്തിക്ക് എന്തൊക്കെയോ റിയലൈസേഷൻ വന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരു സമയത്ത് എന്തൊക്കെയോ ആയിരുന്നു നിങ്ങൾ. അപ്പം ആ ഒരു ഭാ ആ ഒരു വ്യക്തിയുടെ ഭാഗത്തൊരു മര്യാദയുണ്ട്. അത് നിങ്ങളുടെ അടുത്ത് വന്ന് സ്നേഹത്തിലുപരി ഒരു മര്യാദ കാണിക്കണമെന്ന് ആ ഒരു വ്യക്തിക്കിപ്പോൾ ആഗ്രഹമുണ്ട്. ആ ഒരു വ്യക്തിയുടെ ഭാഗത്ത് എന്തൊക്കെയോ തെറ്റുള്ളതായിട്ടും നിങ്ങളുടെ അടുത്ത് ഇത്രയും നാളും കാണിച്ച സ്നേഹം സ്നേഹത്തിനൊരു വാല്യൂ ആ ഒരു വ്യക്തി കൊടുത്തില്ല എന്നുള്ളൊരു ചിന്ത, എന്നുള്ളൊരു കുറ്റബോധം ആ ഒരു വ്യക്തി ഇപ്പോൾ ഹോണ്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഒരു കൗൺസിലറിൻ്റെ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ആവാം, ഈ ഒരു വ്യക്തി റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളുടെ ഉപദേശം ആ ഒരു വ്യക്തിയുടെ മൈൻഡ് സെറ്റിനെ ഒരുപാട് മാറ്റിയിട്ടുണ്ട്. തെറ്റ് ആ ഒരു വ്യക്തി തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ചില കാര്യങ്ങളെല്ലാം ചോദിക്കണം, സംസാരിക്കണം, ഒരു ക്ലാരിറ്റി വരുത്തണം എന്ന് നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരു ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സണിൻ്റെ അടുത്ത് ഇപ്പോൾ വരെ നിങ്ങൾ സംസാരിക്കുമ്പോൾ, ഒരു ഫോൺ കോൾ ചെയ്യുമ്പോഴാണെങ്കിലും ഡയറക്റ്റ് സംസാരിക്കുമ്പോഴാണെങ്കിലും നിങ്ങൾ റിലേഷൻഷിപ്പിലിരിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്, കോ സെപ്പറേറ്റഡ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമ്പം നിങ്ങളുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് പോലും കേൾക്കാൻ കാത്തിരിക്കുകയാണ് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങൾ നിങ്ങളെ കൊണ്ടിട്ടൊന്നും സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. എന്ത് കാര്യം പറഞ്ഞാലും പ്രവർത്തിച്ചാലും എന്ത് നിങ്ങൾ ചോദിച്ചാലും ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ വഴക്കാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി തീരുമാനിച്ചിരിക്കുന്നു നിങ്ങളുമായിട്ട് നിങ്ങൾ എന്ത് സംസാരിച്ചാലും വഴക്കുണ്ടാവില്ല, ഒന്ന് സമാധാനമായിട്ട് നിങ്ങളെ കേൾക്കാം. ഇത്രയും നാളും ആ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഒരു എടുത്തുചാട്ടം ഉണ്ടായിട്ടുണ്ട്. ഫുൾ കാര്യങ്ങൾ കേൾക്കാതെ അറിയാതെ പെട്ടെന്നുള്ള തീരുമാനം, പെട്ടെന്നുള്ള എടുത്തുചാട്ടം, പെട്ടെന്നുള്ള ദേഷ്യം, പെട്ടെന്നുള്ള വയലൻ്റ് ആയിട്ടുള്ളൊരു നേച്ചർ, അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് ശാന്തമായിട്ടിരുന്നിട്ട് നിങ്ങളെ കേൾക്കാം എന്നൊക്കെ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു സമാധാനത്തിൻ്റെ എനർജിയാണ്. ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ശരിക്കും ജീവിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് സാമ്പത്തികപരമായിട്ടല്ല, മെൻ്റലി നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഒരുപാട്, അതായത് ആ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് തന്നെ ഒരു ചിന്തയാണ്, എന്തിനാണ് ആ ഒരു വ്യക്തി നിങ്ങളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, നിങ്ങളിനി തെറ്റ് നിങ്ങൾ തെറ്റ് ചെയ്യാതെ എന്തിനാണ് ഇങ്ങനെ ശിക്ഷ അനുഭവിക്കുന്നത്? അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ മെൻ്റലി നിങ്ങൾ ശരിക്കും ഒരു വീക്കായിട്ടുള്ളൊരു പേഴ്സണായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഓരോ ദിവസവും തള്ളി നീക്കാനും എങ്ങനെയെങ്കിലുമൊക്കെയാണ് ജീവിച്ചു പോകുന്നത്. ഇപ്പം നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കുറ്റപ്പെടുത്തിയത് നിങ്ങളുടെ വീട്ടുകാർക്കും റിലേറ്റീവ്സിനും അതറിയാം എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അവരുടെ മുമ്പിൽ പോലും നിങ്ങളൊരു തെറ്റുകാരി അല്ലെങ്കിൽ ഒരു തെറ്റുകാരനാണ്. നിങ്ങളുടെ ആ ഒരു പാർട്ട്ണർ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടുകാർ പോലും വിശ്വസിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെ ഒരു സംശയത്തോടു കൂടി അവർ പോലും നോക്കിക്കാണുന്നു. അത് നിങ്ങൾക്ക് ഒരുപാട് മാനസിക ദുഃഖം നിങ്ങൾക്ക് നിങ്ങൾ അനുഭവിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. കാരണം നിങ്ങളെ ഒന്ന് കേൾക്കാൻ പോലും ആരും തയ്യാറല്ല, ആരും വിശ്വസിക്കാൻ തയ്യാറല്ല. അതൊക്കെ നിങ്ങൾക്ക് ഒരു നിങ്ങൾക്ക് നിങ്ങൾ അനുഭവിക്കുന്നതിൽ ഏറ്റവും വല്ലാത്തൊരവസ്ഥയായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു അവസ്ഥയിൽ കൂടെ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു അവസ്ഥ തരണം ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓരോ ദിവസവും കഴിപ്പിച്ചു കൂട്ടുന്നത് വളരെ കഷ്ടപ്പെട്ടതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇനി നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്ന് നേരിട്ട് കണ്ട് സംസാരിച്ച് ഒരു ക്ഷമ ചോദിക്കാനാണ് ഇവിടെ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം ആ ഒരു പേഴ്സൺ ആണെന്ന് ആ ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ അറിയാം. നിങ്ങളുടെ അവസ്ഥയെക്കുറിച്ചിട്ട് ആ ഒരു വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ഭാഗം കേട്ടിട്ടില്ല. ആ ഒരു വ്യക്തി അറിഞ്ഞതായിട്ടുള്ളതും സ്വന്തമായിട്ട് കുറേ ഓവർ തിങ്ക് ചെയ്തിട്ട് അസ്യൂം ചെയ്തെടുത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ആ ഒരു വിശ് ആ ഒരു വ്യക്തി വിശ്വസിച്ചിട്ട് നിങ്ങളെ ശരിക്കും കുറ്റപ്പെടുത്തി നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ പല രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് നിങ്ങളെ ടോർച്ചർ ചെയ്തു. അതുകൊണ്ട് ആ ഒരു വ്യക്തി ആദ്യം തന്നെ നിങ്ങളുടെ ഭാഗം കേൾക്കാത്തതിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് ക്ഷമ ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇത്രയും നാളും ആ ഒരു വ്യക്തി ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഇപ്പം നിങ്ങളുമായിട്ട് നോ കോണ്ടാക്റ്റ് ആയതിനു ശേഷം നിങ്ങൾ തമ്മിലൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് പ്രശ്നം, എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട്, സത്യം കണ്ടെത്താൻ വേണ്ടിയിട്ട് ആ ഒരു വ്യക്തി ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ആ ഒരു വ്യക്തിക്ക് മിസ്റ്റേക്ക് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളോട് ചോദിച്ചില്ല. നേരെ മറിച്ച് ആ ഒരു വ്യക്തി സ്വന്തമായിട്ട് ആരൊക്കെയോ മുഖേന അന്വേഷണം നടത്തുകയായിരുന്നു. അതുകൊണ്ട് ആ ഒരു വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഇനി ആ ഒരു വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും മാത്രം സത്യം എന്താണ് എന്നറിഞ്ഞാൽ മതി. അത് നിങ്ങളിൽ നിന്നും കേൾക്കാനാണ് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇത്രയും നാളും ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് ചെയ്ത തെറ്റിനൊക്കെ മാപ്പ് അപേ മാപ്പ് അപേക്ഷിച്ച് വരുന്നു. നിങ്ങളുടെ ഭാഗം കേൾക്കണം. അപ്പോൾ തന്നെ ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. യൂണിവേഴ്സ് നിങ്ങൾക്ക് മറുപടി തരാൻ പോവുകയാണ്. നിങ്ങളുടെ ഇത്രയും നാളത്തെ ആ ഒരു സഫറിങ്ങിന് യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്കൊരു ഉത്തരം കിട്ടാൻ പോവുകയാണ്. ആ ഒരു നിങ്ങളുടെ പേഴ്സൺ ശരിക്കും ഒരു ചേഞ്ച് ആയിട്ടുള്ള, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ, ആ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണോ, ആ ഒരു സ്വഭാവ മാറ്റം, നിങ്ങൾ ഏത് സ്വഭാവ മാറ്റമാണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ മാറിയിട്ടൊരു പൂർണ്ണമായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു പേഴ്സണായിട്ടായിരിക്കും നിങ്ങളുടെ മുന്നിൽ വരുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു വ്യക്തിക്ക് ശരിക്കും നിങ്ങൾ തമ്മിലുണ്ടായ ആ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷം, ഇപ്പം നിങ്ങൾ പരസ്പരം സംസാ പണ്ടൊക്കെ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് എപ്പോഴും തമാശകൾ പറഞ്ഞ് ഒരുപാട് സന്തോഷിക്കുന്നു, പുറത്തു പോകുന്നു, യാത്ര ചെയ്യുന്നു, ആ ഒരു നിമിഷങ്ങളെല്ലാം നിങ്ങളുടെ വ്യക്തി ഇവിടെ മിസ്സ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത് ഒരിക്കലും പാതി വഴിക്ക് ഉപേക്ഷിച്ചിട്ട് പോകാനല്ല, വയസ്സാവുന്നിടം വരെ, മരണം വരെ ഒന്നിച്ച് വേണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടിട്ടാണ്. അതൊക്കെ ആ ഒരു വ്യക്തി ഇപ്പോൾ മിസ്സ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഇനിയും ആ ഒരു വ്യക്തി ജീവിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ കല്യാണം കഴിക്കാത്ത വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് കല്യാണം കഴിച്ച് ഒന്നിച്ച് വയസ്സാവുന്നിടം വരെ അല്ലെങ്കിൽ മരണം വരെ ആ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ ഒന്നിച്ച് ജീവിക്കണം എന്നാണിപ്പോൾ ഇവിടെ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ പിരിഞ്ഞിരിക്കുന്നവർ, നിങ്ങളെ ശരിക്കും, അതായത് നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്, കംപ്ലീറ്റ്ലി ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിയുടെ തെറ്റ് മനസ്സിലായിട്ടുണ്ട്.
ഇങ്ങനെ പിരിഞ്ഞിരിക്കാൻ ആ ഒരു വ്യക്തിക്ക് സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് അല്ല, ഒരു ലെസ് കോണ്ടാക്റ്റ് ആണ്, നിങ്ങൾ ദൂരെയാണ്, ഒരുപാട് ദൂരെയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി വ്യക്തിക്ക് നിങ്ങളെ നിങ്ങളുടെ സൗണ്ട് കേൾക്കാതിരിക്കാനോ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാതിരിക്കാനോ നിങ്ങളെ പിരിഞ്ഞിരിക്കാനോ സാധിക്കുന്നില്ല. നിങ്ങളിപ്പോൾ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടു, ആ ഒരു വ്യക്തിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള ആ ഒരു ബോധം നിങ്ങളുടെ വ്യക്തിയെ വല്ലാണ്ട് വേദനിപ്പിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ശരിക്കും നിങ്ങളുടെ വ്യക്തി ആഗ്രഹ അതായത് നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയപ്പം ആ ഒരു നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ആ ഒരു വ്യക്തി ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് ഒരിക്കലും പാതി വഴിക്ക് നിർത്തരുത്, ലൈഫ് ലോങ് കൂടെ കൊണ്ടുപോകണം, മരണം വരെ ഒന്നിച്ചുണ്ടാവണം എന്നൊക്കെ. നിങ്ങളത് ആ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയപ്പോഴത്തേക്ക് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പറഞ്ഞെടുത്ത് നിങ്ങൾ തമ്മിൽ സംസാരിച്ച ഒരു തീരുമാനി തീരുമാനത്തിലെത്തിയ ഒരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ എത്രയൊക്കെ പ്രശ്നം ഉണ്ടായാലും ഒരിക്കലും ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് അതിനകത്ത് ഉണ്ടാവുകയില്ല. നിങ്ങൾ തമ്മിൽ എത്രയൊക്കെ പ്രശ്നം ഉണ്ടാക്കിയാലും പ്രശ്നം ഉണ്ടായാൽ പോലും അത് നിങ്ങൾ പരസ്പരം പറഞ്ഞു തീർക്കുക തന്നെ ചെയ്യും. ഒരു ദിവസത്തിൽ കൂടുതൽ ആ ഒരു പ്രശ്നം നീണ്ടു നിൽക്കുകയില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ തീരുമാനം, ആ ഒരു തീരുമാ നിങ്ങളുടെ വ്യക്തി തന്ന ആ ഒരു വാക്ക് നടപ്പിലാക്കാൻ സാധിക്കാത്തതിൽ നിങ്ങളുടെ വ്യക്തിക്ക് ശരിക്കും ഒരു ദുഃഖമുള്ളതായിട്ട്, ഒരു കുറ്റബോധം ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. ആ ഒരു വ്യക്തി അതിനെ നിങ്ങളുടെ അടുത്ത് ക്ഷമ ചോദിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ അടുത്തു നിന്ന് ഒരു മാപ്പ്, നിങ്ങൾ ആ ഒരു വ്യക്തിയെ വ്യക്തിയോട് ക്ഷമിക്കണം, ഒരു മാപ്പ് കൊടുക്കണം എന്നൊക്കെ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെ പോകണമെന്നാണോ, എങ്ങനെ മുമ്പോട്ട് പോകണമെന്നാണോ പ്ലാൻ ചെയ്തത്, അതൊന്നും നടക്കാത്തതിൽ, നിങ്ങൾക്ക് തന്നിട്ടുള്ള വാക്കുകളൊന്നും പാലിക്കാത്തതിൽ ആ ഒരു വ്യക്തിക്ക് അതിയായിട്ടുള്ള ദുഃഖം ഉള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ഇതിനകത്ത് ശരിക്കും ആ ഒരു വ്യക്തിയുടെ ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് ചെയ്തിട്ടുള്ള തെറ്റുകൾ ഒന്ന് പുറത്ത് മാപ്പ് കൊടുക്കണം എന്ന് ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ ഒരു വ്യക്തിയെടുത്ത് ക്ഷമിക്കണം. ഇവിടെ ഇപ്പോൾ ആ ഒരു വ്യക്തിക്ക് മനസ്സിലായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകളുണ്ടായിരുന്നു. നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടായപ്പോൾ എല്ലാവരുടെ അടുത്തും പറഞ്ഞ് അതൊരു വലിയ പ്രശ്നമാക്കുക, തേർഡ് പാർട്ടിയെ ഇൻവോൾവ് ചെയ്യിക്കുക. തേർഡ് പാർട്ടി ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് ഉണ്ടെങ്കിൽ അവർക്കൊരിക്കലും അവർ നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം അത് വലുതാക്കുകയാണ് ചെയ്തിരുന്നത്. ആ ഒരു വ്യക്തി ഒരു റീയൂണിയന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പണ്ട് എങ്ങനെയായിരുന്നു നിങ്ങളെ സ്നേഹിച്ചിരുന്നത്, നിങ്ങളുടെ അടുത്ത് എന്തൊക്കെ വാക്കുകളായിരുന്നു ആ ഒരു വ്യക്തി തന്നിരുന്നത്, അതൊക്കെ റിയൽ ലൈഫിലേക്ക് കൊണ്ടുവരണമെന്നും നിങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്നേഹിക്കണമെന്നും ആ ഒരു വ്യക്തി ഇവിടെ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ശരിക്കും ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ സൗണ്ട് നിങ്ങളുടെ സൗണ്ടെങ്കിലും കേൾക്കാൻ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം കുറേ നാളായി നിങ്ങൾ തമ്മിൽ ഒരു ഫോൺ വഴിയുള്ളൊരു കോൺവെർസേഷൻ ഉണ്ടായി ഉണ്ടായിട്ട് നിങ്ങളുടെ കാര്യമാവട്ടെ അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ കാര്യമാവട്ടെ അറിയുന്നത് ആരെങ്കിലും മുഖേനയാണ്.
ചില സാഹചര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ കാര്യം അറിയാൻ സാധിക്കാത്തതിൽ മാനസിക ദുഃഖം രണ്ടുപേരും അനുഭവിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ശരിക്കും തയ്യാറായിരിക്കുകയാണ് നിങ്ങളുടെ ഭാഗത്തെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ ഭാഗത്തൊരു ശരിയുണ്ട് എന്ന സത്യം ആ ഒരു വ്യക്തി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഭാഗത്ത് എന്താണോ സത്യം അല്ലെങ്കിൽ എന്താണോ ശരിക്കുള്ള ഒരു ആ ഒരു സ്റ്റോറി എന്താണെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് അറിയത്തില്ല. പക്ഷേ എവിടെ നിന്നൊക്കെ എന്തൊക്കെയോ ഒരു സൂചന കിട്ടിയതായിട്ട്, ഒരു ഇൻറ്റ്യൂഷൻ, ആ ഒരു വ്യക്തിയുടെ ഇൻറ്റ്യൂഷൻ ആ ഒരു വ്യക്തിയുടെ അടുത്ത് പറയുന്നതായിട്ടൊക്കെ ആ ഒരു വ്യക്തിക്ക് ഇങ്ങനെ തോന്നി. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി ഇവിടെ തീരുമാനം നിങ്ങളുടെ ഭാഗം കേൾക്കണമെന്നുള്ള അതൊരു ഉറച്ച തീരുമാനമാണ്. ഇപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ശരിക്കും പിരിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, നിങ്ങൾക്ക് മക്കളുണ്ട്, തമ്മിൽ കാണാനേ പറ്റുന്നില്ല. ഇവിടെ ഒരു ഹസ്ബൻഡ് എന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു വൈഫ് എന്ന നിലയിലോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ചെയ്യേണ്ട ഒരു ബേസിക് ആയിട്ടുള്ളൊരു കടമ ചില സാഹചര്യങ്ങളിൽ അവർക്കത് ചെയ്യാൻ സാധിച്ചില്ല. നിങ്ങളുടെ അടുത്ത് സ്നേഹം കാണിക്കാൻ സാധിച്ചില്ല. നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ഭാഗം കേൾക്കാൻ അവർ തയ്യാറായിരുന്നില്ല. നിങ്ങളെ കുറ്റപ്പെടുത്തി മാനസിക ദുഃഖം ഉണ്ടാക്കി. നിങ്ങൾക്കുണ്ടായ മക്കൾ മക്കളുടെ അടുത്ത് പോലും ചെയ്യേണ്ട കുറച്ച് റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു. അതിൽ നിന്ന് പോലും നിങ്ങളുടെ പേഴ്സൺ ഒഴിഞ്ഞു നിന്നതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് അവർക്ക് തീരാത്ത ഒരു കുറ്റബോധമാണ്. അതിനൊക്കെ ഒരു അതിനൊക്കെ പശ്ചാത്തപിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു പ്രായശ്ചിത്തം ചെയ്യണമെന്ന് നിങ്ങളുടെ വ്യക്തി ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സമയത്ത് ആ ഒരു വ്യക്തി തന്നെ ചിന്തിച്ച് പോവുകയാണ്. ആക്ച്വലി ഈ ഒരു വ്യക്തി അത്രയ്ക്ക് ക്രൂരനായിരുന്നു. സ്വന്തമായിട്ട് തന്നെ ആ ഒരു വ്യക്തി പറയുകയാണ്, ആ ഒരു വ്യക്തി ശരിക്കും ഒരു ക്രൂരനായിരുന്നു. നിങ്ങളെ രണ്ടുപേരെയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളായിരുന്നു ഏറ്റവും ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു പേഴ്സൺ, അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു വ്യക്തി നിങ്ങളായിരുന്നു. സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയായിരുന്നെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ തരണമെന്ന് ആ ഒരു വ്യക്തി ഒരു സമയത്ത് ചിന്തിക്കുകയാണ്. ഇത് ആ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് തന്നെ പറയുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇതൊക്കെ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ആ ഒരു വ്യക്തി അത്രയ്ക്ക് സ്വന്തമായിട്ടുള്ള ഒരു സ്വഭാവത്തെ തന്നെ വിലയിരുത്തുന്നത് വളരെ മോശകരമായിട്ടാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ ഈ ഒരു റീഡിങ് കേട്ട് കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും. ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ, അതായത് നിങ്ങളെ പല വ്യക്തികൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവാം. ഇപ്പോൾ നിങ്ങൾ അത് കൂട്ടുകാരാവാം. ഇപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ റിലേറ്റീവ്സ് ആവാം. കൂടുതലും നിങ്ങളുടെ വ്യക്തിയുടെ റിലേറ്റീവ്സ് ആയിട്ടാണ് ഇവിടെ കാണുന്നത്. പല സമയങ്ങളിലും ആ ഒരു ആ ഒരു വീട്ടുകാരിൽ നിന്നും, അതായത് ആ ഒരു വീട്ടുകാർ നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോഴും നിങ്ങളുടെ വ്യക്തി സൈലൻ്റ് ആയിരുന്നു.
നിങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനോ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരോട് ഒരു വാ ഒരു സൗണ്ട് ഉയർത്തി ഒന്ന് സംസാരിച്ച് നിങ്ങളെ ഇനി കുറ്റപ്പെടുത്തരുത് എന്ന് പറയാൻ പോലും നിങ്ങളുടെ വ്യക്തി നാവ് ചലിപ്പിച്ച് ചലിപ്പിച്ചതായിട്ട് ഇവിടെ കാണുന്നില്ല. പല രീതിയിലും പല സമയത്തും നിങ്ങൾക്കെതിരെയായിരുന്നു നിങ്ങളുടെ വ്യക്തി എല്ലാവരുടെ മുമ്പിൽ വെച്ചും എടുത്ത തീരുമാനങ്ങൾ. അതൊക്കെ നിങ്ങളെ വല്ലാണ്ട് വിഷമിപ്പിച്ചിട്ടുണ്ട്. ഏതൊക്കെയോ വ്യക്തികളെ പ്ലീസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ തള്ളിപ്പറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അതും എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഉണ്ടായ ആ ഒരു ഫീലിങ്സ് എന്താണ് എന്ന് നിങ്ങളുടെ വ്യക്തി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ തിരിച്ചറിവ് ആണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഉത്തരം. നിങ്ങൾ ഇത്രയും നാളും ആർക്ക് വേണ്ടിയിട്ടാണോ പ്രാർത്ഥിച്ചത്, ആരാണോ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചത്, നിങ്ങളുടെ നിരപരാധിത്വം ആരാണോ മനസ്സിലാകണമെന്ന് ആഗ്രഹിച്ചത്, അവർക്കൊക്കെ അവർക്കിപ്പോൾ ശരിക്കും ഒരു മൈൻഡ് സെറ്റ്, അവരുടെ മൈൻഡ് സെറ്റൊക്കെ മാറി ഇപ്പോൾ ഒരു നോർമൽ സ്റ്റേജിലേക്ക് അവർക്ക് ചിന്തിക്കാനുള്ള കഴിവ് ഈശ്വരൻ കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ എന്തിൻ്റെ പേരിലാണോ ദുഃഖി ദുഃഖിച്ചത് അതിന് ഉടനെ തന്നെ യൂണിവേഴ്സ് മറുപടി തരും എന്നാണ് ഇവിടെ യു പറയുന്നത്. കുറച്ച് ദിവസം കൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇനി ഒരുപാട് മാസങ്ങളോ വർഷങ്ങളോ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടില്ല. ആ ഒരു വ്യക്തി ഉടനെ തന്നെ നിങ്ങളുടെ അരികിലേക്ക് എത്തും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതൊരു ഫോൺ കോൾ വഴിയൊന്നും ആയിരിക്കത്തില്ല. ഇപ്പം ചിലപ്പം നിങ്ങളുടെ നിങ്ങളെ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ ഫോണിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു നമ്പറിൽ നിന്നോ ഒരു മെസ്സേജോ ഒരു മിസ് കോളോ ലഭിച്ചിട്ടുണ്ടാവാം. പക്ഷെ ആ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ള ഇത്രയും കാര്യം നിങ്ങളുടെ അടുത്ത് തുറന്ന് ഒരിക്കലും ഫോൺ ഫോൺ വഴിയോ മെസ്സേജിൽ കൂടെ ആ വ്യക്തി പറയുകയില്ല. അതൊക്കെ ആ വ്യക്തിക്ക് ഫേസ് ടു ഫേസ് ഒരു തുറന്നുള്ള നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങളുടെ അടുത്തിരുന്ന് സംസാരിക്കണം എന്ന് തന്നെയാണ് ഇവിടെ ആ ഒരു വ്യക്തി എടുത്തിരിക്കുന്ന തീരുമാനം. അപ്പോൾ നേരിട്ട് കണ്ടിട്ടായിരിക്കും നിങ്ങൾ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങളുടെ ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സും ഒക്കെ തമ്മിലുള്ള ആ ഒരു തെറ്റിദ്ധാരണ മാറണം. പരസ്പരം ഇപ്പം നിങ്ങൾ തമ്മിലിപ്പോൾ ഒരു ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്കും ആ ഒരു വ്യക്തിയുടെ അകൽച്ച ഉണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ടൊരു സ്നേഹം, പഴയ രീതിയിലെല്ലാം മറന്ന് സ്നേഹം വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇത് ഇപ്പോൾ ഈ പറയാൻ പോകുന്ന റിച്വൽ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് മൈൻഡിനെ റിലാക്സ്ഡ് ആയിട്ട് വെക്കുക. എന്ത് ഏത് റിച്വൽ ചെയ്താലും നിങ്ങളുടെ മൈൻഡ് സെറ്റ് എപ്പോഴും റിലാക്സ്ഡ് ആയിട്ടിരിക്കണം. പിന്നെ ഒരു ക്വയറ്റ് പ്ലേസ് ആയിരിക്കണം, ആരും നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. ഇതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു പേപ്പറാണ്. പിന്നെ ഇഷ്ടം ഇഷ്ടമുള്ള കളറിലെ ഒരു പേന എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയിൽ നിന്നും എന്തൊക്കെ വിഷമങ്ങളാണോ ഉണ്ടായത് നിങ്ങളുടെ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ മറക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്തൊക്കെ മോശപ്പെട്ട ഇൻസിഡൻസ് ആണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ നിന്നല്ല, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മറക്കാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ചൈൽഡ് ട്രോമാസോ ഇന്നർ ചൈൽഡ് ഹീലിങ്ങോ എന്തെങ്കിലും ട്രോമാസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർത്തെടുത്താ ഓർത്തെടുക്കാൻ കഴിയുന്ന അത്രയും കാര്യങ്ങൾ നിങ്ങൾ ആ ഒരു പേപ്പറിൽ എഴുതുക. ഇപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെ സ്വഭാവത്തിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും വാങ്ങേണ്ടി വന്ന എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ, പോസിറ്റീവായിട്ടുള്ള ഒന്നും എഴുതണ്ട, നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമേ എഴുതാവുള്ളൂ. ഈ ഒരു റിച്വലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം എഴുതുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആരോടാണ് ദേഷ്യമുള്ളത്, അവർ നിങ്ങളുടെ അടുത്ത് എന്താണ് ചെയ്തത്, ഇത്രയും കാര്യങ്ങൾ എഴുതണം കേട്ടോ. അതെത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുതുക. അത് എഴുതിയതിന് ശേഷം ഇത് ഓരോന്നും എഴുതുമ്പം ഓരോന്നും നിങ്ങൾ യൂണിവേഴ്സ് എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾ യൂണിവേഴ്സിന് വിട്ടുകൊടുത്ത് ആ ഓരോ പ്രശ്നങ്ങളും യൂണിവേഴ്സ് സോൾവ് ചെയ്ത് തരുന്നു എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം ഇത് എഴുതാൻ. അപ്പോൾ ഓരോ പ്രശ്നം എഴുതുമ്പോഴും നിങ്ങളുടെ ഓരോ പ്രശ്നമായിട്ട് സോൾവായി. അപ്പം എല്ലാം എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പിന്നെ ആ ഒരു പേപ്പർ കത്തിച്ച് കളയുക. കത്തിച്ച് കളഞ്ഞിട്ട് ആ ഒരു ആഷസ് ഉണ്ടല്ലോ, ചാരം, നിങ്ങളത് പറത്തി കളയുക. അപ്പം ഇത് പറന്നു പോകുമ്പോഴത്തേക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളും അതോടുകൂടി പോയി എന്ന് വിശ്വസിക്കുക. ഇത് ഈ ഒരു റിച്വൽ നിങ്ങൾ നല്ലൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള വിഷമങ്ങളും മാറും. ആരെങ്കിലും മുഖേന നിങ്ങൾ സങ്കടം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറും. പിന്നെ നിങ്ങളുടെ മനസ്സിലൊരു പോസിറ്റീവ് ചിന്തയുണ്ടാവും. നിങ്ങളുടെ പ്രശ്നങ്ങൾ, അത് റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ളതാണെങ്കിൽ എന്താണെങ്കിലും ആ ഒരു പ്രശ്നങ്ങൾ അത് സോൾവ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കൊരു പോസിറ്റീവ് ചേഞ്ചസ് ഫീൽ ചെയ്യും. ഇത് അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ളൊരു റിച്വലാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സീരിയസ്നെസ്സോടുകൂടിയും ആ ഒരു മൈൻഡ് സെറ്റിലൂടെയും ഇത് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നം അനുഭവിക്കുന്നവരാണ്, ദാമ്പത്യ ജീവിതത്തിലെ കലഹം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നം, മണി ബ്ലോക്കേജ്, എന്തെങ്കിലും ബ്ലാക്ക് മാജിക് എനർജി, ഇതൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇതിന് പരിഹാരമായിട്ട് ബ്രേസ്ലെറ്റും റിച്വൽസും ഉപയോഗിച്ച് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ പ്രശ്നം സോൾവ് ആക്കാവുന്നതാണ്. ഇപ്പോൾ പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ മണി മണി ബ്ലോക്കേജ് ആണെങ്കിലും റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നമാണെങ്കിലും എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അത് ബ്ലാക്ക് മാജിക് മൂലമാണോ, അത് അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണോ, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയും ബ്ലാക്ക് മാജിക്കും കൂടെ ഒന്നിച്ച് വന്നതാണോ, ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനും സാധിക്കുന്നതാണ്.
നിങ്ങളുടെ കയ്യിൽ ധരിക്കുന്ന ബ്രേസ്ലെറ്റ് ഉപയോഗിച്ചും റിച്വൽസ് ഉപയോഗിച്ചും നിങ്ങൾക്കത് സോൾവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ റിച്വൽസിൻ്റെ ആവശ്യത്തിനും ബ്രേസ്ലെറ്റിൻ്റെ ആവശ്യത്തിനും പേഴ്സണൽ റീഡിംഗ് എടുക്കുവാൻ വേണ്ടിയിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.